ബിഗ് ബോസ് 10-ാം സീസണിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി 12 മണിയോട് തന്നെ അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് അവസാന മണിക്കൂറിൽ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളും വമ്പൻ അട്ടിമറികളും തന്നെ നടത്തിയപ്പോൾ ആരൊക്കെയാണ് പുറത്താകുന്നത് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് ജിന്റോയെ തകർക്കാൻ ജാസ്മിൻ ആയിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരാഴ്ചത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തൊക്കെയാണ് കൂറ്റൻ ലീഡിലോട്ട് പോകുന്ന ജിന്റോയെ മറികടക്കാൻ ഏതെങ്കിലും മത്സരാർത്ഥികൾക്ക് സാധിക്കുമെന്ന് നോക്കാം. അപ്പം വെള്ളിയാഴ്ച രാവിലെ 6:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിൽ ജിന്റോയുടെ കൂറ്റൻ ലീഡിൽ തന്നെ തകർന്ന തരിപ്പണമായ മത്സരാർത്ഥികളെ കാണാൻ സാധിക്കുന്നുണ്ട്. 2,74,243 വോട്ടായിട്ട് കാട്ടുതീയായിട്ട് ജിന്റോ മാറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. 2,38,906 വോട്ടിട്ട് ജാസ്മിൻ തന്റെ സ്ഥാനം സേഫാക്കി മികച്ച വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ഇന്നലെ രാത്രി നമ്മൾ കണ്ടാണ് അർജുൻ വോട്ടിംഗ് തകർച്ചയായിരുന്നു. എന്നാൽ രാവിലെയോട് അടുത്തപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. 2,24,397 വോട്ടുമായിട്ട് അർജുൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് തകർച്ചയിലോട്ട് വീണു പോയിരിക്കുന്ന ഋഷീനെ തന്നെയാണ് കാണാൻ സാധിക്കുക. നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമുള്ളെങ്കിൽ പോലും അട്ടിമറികൾ സംഭവിക്കാൻ സാധ്യത കുറവാണ്. 2,21,065 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്തേക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാർ. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ മൂന്നാം സ്ഥാനത്ത് നിന്ന് അഭിഷേകാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 2,20,469 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അൻസിബേനെയാണ് വെള്ളിയാഴ്ച രാവിലത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എനിക്ക് അട്ടിമറി കാണാൻ സാധിച്ചിരിക്കുന്നത്. ശ്രീതുവിനെ അട്ടിമറിച്ച് ആറാമതെത്തിയിരിക്കുകയാണ്. 2,12,908 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശ്രീതു ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. 2,09,242 വോട്ട് മാത്രമാണ് ശ്രീതുവിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ഈ ഒരു മണിക്കൂറിലും വോട്ടിംഗ് അവസാനിക്കുമ്പോൾ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന അപ്സരനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,03,675 വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട് അപ്സര ഈ ഒരു നിമിഷം വരെ. ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ഒരു ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് റസ്മിന്റെ മുന്നേറ്റം തന്നെയാണ്. റസ്മിൻ ഏറ്റവും അവസാനം നമുക്ക് കാണാൻ സാധിക്കുന്നത് റസ്മിന്റെ പരാജയം തന്നെയാണ്. 1,59,312 എന്ന് പറയുന്ന ഏറ്റവും വലിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് റസ്മിൻ. എന്തൊക്കെയാണ് റസ്മിനെ ജയിപ്പിക്കണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ഈ 9 മത്സരാർത്ഥികൾ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.